പെർഫെക്റ്റ് ആണ്, നീറ്റ് ആണ്, വെൽ മെയിൻറ്റൈൻഡ് ആണ്, നല്ല പണി ചെയ്തു വെച്ചേക്കുന്ന വണ്ടി- വണ്ടിയാണ്.
ആ മോഡൽ കിലോമീറ്റർ ഒന്നും പറഞ്ഞില്ല.
രണ്ട് സ്വിഫ്റ്റ് രണ്ടായിരത്തി പതിനേഴ് വണ്ടിയാണ്.
പതിനേഴ് വണ്ടി.
പതിനേഴ് സിംഗിൾ ഓണർ I ten രണ്ടായിരത്തി പതിനൊന്ന് ഓഗസ്റ്റ് മാസമുള്ള വണ്ടിയാണ്.
ആ
രണ്ടായിരത്തി പതിനാറ് ഇയോൺ, ഇയോൺ എറയാണ്, പവർ സ്റ്റിയറിംഗ് എ സി.
ആ ആ ആ ആ
രണ്ടായിരത്തി പതിനൊന്ന് വാഗണർ വണ്ടി കൊള്ളാം, നല്ല വണ്ടിയാണ്.
ആ
സെക്കൻഡ് ഓണർ, പതിനൊന്ന് സെൻ എസ്റ്റിലോ, സിംഗിൾ ഓണറേ ആയിട്ടുള്ള വണ്ടി. എഴുപത്തൊമ്പതിനായിരം കിലോമീറ്റർ ആണ്.
ആ
വെറും അയ്യായിരം കിലോമീറ്റർ ഓടിയ നീറ്റ് ആൻഡ് ഷോറൂം കണ്ടീഷൻ വണ്ടി.
ആ
പതിനൊന്ന് ഓൾട്ടോ സ്റ്റാൻഡേർഡ് ആണ്. നമുക്ക് എ സി ഒന്നും ഇല്ലാത്ത മോഡലാണ്. എ സി
നമസ്കാരം, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ best choice ഇലാണ്, തിരുവനന്തപുരം kattakada ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ കുറേ വണ്ടികൾ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫുൾ ബഡ്ജറ്റ് കാറുകളാണ്. അപ്പോൾ സാധാരണക്കാരുടെ വണ്ടിയുടെ കളക്ഷൻസ് ആണ് ഉള്ളത് ഇവിടെ. അവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾക്ക് ഡയറക്റ്റ് contact ചെയ്യുക. നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെടുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ ഇഷ്ടം വീഡിയോ ലൈക്ക് കൂടെ ചെയ്യുക. അതുപോലെ ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുമെങ്കിൽ പേജ് കൊണ്ട് ഫോളോ ചെയ്യുക. അപ്പോൾ നേരെ
ഓൾട്ടോ ഇതും രണ്ടായിരത്തി ഒൻപത് സ്റ്റാൻഡേർഡ് ആണ്.
നമ്മൾ സ്റ്റാൻഡേർഡ് ഓക്കെ,
എ സി ഒന്നും ഇല്ലാത്ത വണ്ടിയാണ്.
ഇതും സ്റ്റാൻഡേർഡ് വണ്ടിയല്ലേ?
സെക്കൻഡ് ഓണർ ആണ്.
ആ
അമ്പത്തിരണ്ടായിരം കിലോമീറ്റർ, നല്ല ബോഡി ക്വാളിറ്റി കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. വണ്ടിയും കൊള്ളാം.
ഓക്കെ, വണ്ടി ഒന്ന് സർവീസ് എടുക്കണമല്ലേ? വാഷ് ചെയ്തൊക്കെ എടുക്കണം മതി.
അതെ അതെ, വേറെ കാര്യങ്ങളൊന്നുമില്ല, വണ്ടി നീറ്റാണ്,
ഓക്കെ, എഞ്ചിൻ കണ്ടീഷൻ കൊള്ളാമല്ലോ.
കൊള്ളാം.
എത്ര കൊടുക്കുക വണ്ടി?
നമുക്കിതൊരു അമ്പത്തെട്ടായിരം രൂപ ഫൈനൽ കൊടുക്കാം.
അമ്പത്തിരണ്ട് ഓൾട്ടോ കാർ
രണ്ടായിരത്തി ഒൻപത് ഓൾട്ടോ വെറും അമ്പത്തെട്ടായിരം രൂപ.
അമ്പത്തി. അപ്പം അടുത്ത വണ്ടി ഓൾട്ടോ
ഓൾട്ടോയാണ്, രണ്ടായിരത്തി പതിനൊന്ന് ഓൾട്ടോ സ്റ്റാൻഡേർഡ് ആണ്. നമുക്ക് എ സി ഒന്നും ഇല്ലാത്ത മോഡലാണ്. എ സി പവർ സ്റ്റിയറിംഗ് ഒന്നും വരുന്നില്ല, ബേസ് മോഡലാണ്. പക്ഷെ തേർഡ് ഓണറാണ്. അറുപത്തിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടി,
ജെനുവിൻ കിലോമീറ്റർ ആണോ?
ജെന്യൂൻ കിലോമീറ്റർ ആണ്. വണ്ടി നീറ്റാണ്, വെൽ ക്ലീൻ ആൻഡ് ക്ലീൻ ആണ്.
ഓക്കെ, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ക്ലീൻ വണ്ടി അല്ലേ?
അതെ,
വണ്ടി സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഞാൻ പറഞ്ഞില്ല, അറുപത്തിനാലായിരം കിലോമീറ്റർ ഓടിയതിൻ്റെതായ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ വണ്ടിക്കുണ്ട്, അത്രയും നീറ്റാണ്.
എഞ്ചിൻ ഭാഗമൊക്കെ നീറ്റാണ്, പ്രശ്നം.
നമുക്കിതൊരു ഫൈനല് ഒരു എൺപത് എൺപത് കിട്ടിയ ഫൈനൽ കൊടുക്കാം.
അമ്പതിനായിരം രൂപ.
എൺപതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പത്ത് ഓൾട്ടോ സ്റ്റാൻഡേർഡ്
അപ്പോൾ അടുത്ത വണ്ടി ഓൾട്ടോ.
ഓൾട്ടോ Alto L X I അല്ല എൽ എക്സ് ആണ്.
ആ എൽ എക്സ് എ സി മാത്രം.
എ സി മാത്രമുള്ളത്, എ സി ഒക്കെ വർക്കിംഗ് ആണ്.
എ സി വർക്കിംഗ് ചെയ്യോ? മോഡൽ ഏതാണ്?
രണ്ടായിരത്തി അഞ്ചാണ്, ഫോർത്ത് ഓണറാണ്.
അഞ്ച് വണ്ടി. ആ
രണ്ടായിരത്തി അഞ്ച് ന്യൂ ഷേപ്പ് വണ്ടിയാണ്.
ഓക്കെ, കിലോമീറ്റർ എത്ര ഉണ്ടാവും?
കിലോമീറ്റർ വൺ ലാഖിന് മേളിൽ ഓടിയതാണ്.
നില എഞ്ചിൻ കണ്ടീഷൻ ഓക്കെ ആണോ ബ്രോ?
ആ, ധൈര്യമായിട്ട് ഉപയോഗിക്കാം, ഒരു വിഷയമില്ല.
കുഴപ്പമൊന്നുമില്ല. സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ?
സീറ്റ് കവർ, മെക്കാനിക് കണ്ടീഷൻ എല്ലാം ഓക്കെയാണ്.
എ സി വർക്ക് ചെയ്യുമല്ലോ അല്ലേ?
എ സി വർക്കിംഗ് ആണ്,
ആവറേജ് വണ്ടി, സാധാരണ ഫാമിലിക്ക് എടുത്ത് കുറഞ്ഞ വിലയ്ക്ക് എടുക്കുന്ന ആൾട്ടല്ലേ?
ധൈര്യമായിട്ട് എടുക്കാം. ന്യൂ ഷേപ്പ് ഓൾട്ടോ ഒരു എ സി ചിന്തിക്കുന്ന ഒരാളിനടുത്ത് ഉപയോഗിക്കാം.
ആ പവർ സ്റ്റിയറിംഗ് ഇല്ല, എ സി മാത്രമേ വരുന്നുള്ളൂ.
നമുക്കൊരു ആ അതെ അതെ നമുക്കൊരു അറുപത്തെട്ടായിരം രൂപ ഫൈനൽ കൊടുക്കാം.
അറുപത്തിരണ്ട് എ സി ഓൾട്ടോ കാർ.
വെറും അറുപത്തെട്ടായിരം രൂപ. ആ
അത്യാവശ്യം വണ്ടി കൊള്ളാം, ഒരു കുഴപ്പമില്ല. ടയറെല്ലാം കൊള്ളാം, എഞ്ചിൻ കൊള്ളാം, കുഴപ്പമൊന്നുമില്ല. രണ്ട് ടയർക്ക് നല്ല കണ്ടീഷൻ ഉണ്ടല്ലേ?
അതെ.
ശരി, അടുത്ത വണ്ടി നോക്കാം.
അപ്പോൾ അടുത്ത വണ്ടി സെൻ എസ്റ്റിലോ.
രണ്ടായിരത്തി പതിനൊന്ന് സെൻ എസ്റ്റിലോ, സിംഗിൾ ഓണറേ ആയിട്ടുള്ള വണ്ടി, എഴുപത്തൊമ്പതിനായിരം കിലോമീറ്റർ ആണ്. ടച്ച് സ്ക്രീന് കാര്യങ്ങളെല്ലാം ഇരിപ്പുള്ള വണ്ടിയാണ്.
നല്ല ദിവസമൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ?
അലോയ്സ് എല്ലാം ഉണ്ട്.
ടയർ കണ്ടീഷനെല്ലാം കുഴപ്പമില്ല.
അതെ,
റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ ബ്രോ?
റീപ്ലേസ്മെന്റ് ആയിട്ടൊന്നുമില്ല.
സെൻ എസ്റ്റിലോ എൽ എക്സ് I അല്ലേ?
ആ, ടു ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്.
സീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ?
അതെ
Two door power window, A C, power steering, പയനിയറിൻ്റെ touch സ്ക്രീനൊക്കെ വെച്ചിട്ടുണ്ട്.
അതെ,
അപ്പോൾ വേറെ പ്രശ്നമൊന്നുമില്ല, കണ്ടീഷൻ വണ്ടി.
വേറെ കാര്യങ്ങളൊന്നുമില്ല.
കിലോമീറ്റർ എത്രയായിരുന്നു എൻ്റെ?
കിലോമീറ്റർ എഴുപത്തൊമ്പതിനായിരം kilometre,
Okay, ownership third, single ownership, single ownership വണ്ടി.
single. ആ ആ
ഓക്കെ, എത്രയ്ക്ക് കൊടുക്കാം?
നമുക്കൊരു ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ ഫൈനൽ കൊടുക്കാം.
ഒന്ന് മുപ്പത്തഞ്ച്.
രണ്ടായിരത്തി പത്ത് വണ്ടി, കെ സീരീസ് എഞ്ചിനാണ്, പഴയ മോഡലല്ല.
ഓക്കെ, അപ്പോൾ മൈലേജ് കൂടുതൽ കിട്ടും.
അതെ,
ലോൺ എത്ര കയറും?
ലോൺ നമുക്കൊരു ഒരു രൂപ എൺപത് ഒരു രൂപ ലോണും കൊടുക്കാം.
ശരി. അപ്പോൾ അടുത്ത വണ്ടി സാൻഡ്രോ.
സാൻഡ്രോ സിംഗ് ആണ്, രണ്ടായിരത്തി ഒൻപതാണ്, നല്ല നീറ്റ് വണ്ടിയാണ് കേട്ടോ, ക്ലീൻ വണ്ടിയാണ്.
ആ ഓക്കെ, ഒമ്പത് വണ്ടി.
ആ, അഞ്ച് ഓണർ ആയെന്നേ ഉള്ളൂ, പക്ഷേ രണ്ടായിരത്തി ഒൻപതാണ്, പുതിയ പേപ്പറാണ്.
ആ
നമുക്കിപ്പോൾ പുതിയ പേപ്പർ ചെയ്ത് കൊടുക്കാം.
ആ അഞ്ച് വർഷം പേപ്പറായി കൊടുക്കാം.
വണ്ടി ടെസ്റ്റ് കാണിച്ച് കിടക്കുകയാണ്. അതെ അതെ,
ഓക്കെ, ബോഡി കണ്ടീഷനെല്ലാം കൊള്ളാം, ടയർ കണ്ടീഷൻ കുഴപ്പമില്ല. വണ്ടി എഞ്ചിൻ കണ്ടീഷൻ എങ്ങനെയുണ്ട്?
എഞ്ചിൻ കണ്ടീഷനും പെർഫെക്റ്റ് ആണ്, ഓടിക്കാനൊന്നും വേറെ കാര്യം കുഴപ്പങ്ങളൊന്നുമില്ല.
അപ്പോൾ വേറെ പ്രശ്നമൊന്നുമില്ല, വണ്ടി എഞ്ചിൻ കണ്ടീഷൻ ഒക്കെ പക്കയാണല്ലോ.
അതെ അതെ, ആ
എ സി ഒക്കെ വർക്ക് ചെയ്യുമോ? ഓക്കെ, ഇത് two door power window, A C power steering അല്ലേ?
അതെ അതെ, ഒരു വിഷയമില്ല, ധൈര്യമായിട്ട് ഓടിക്കാം.
വണ്ടി വേറെ പ്രശ്നമൊന്നുമില്ല, കണ്ടീഷനാണ്. എത്രയ്ക്ക് കൊടുക്കാം?
നമുക്കിതൊരു ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ ഫൈനൽ കൊടുക്കാം.
ഒന്നിരുപത്.
ആ, പുതിയ പേപ്പർ വരുന്ന വണ്ടിയാണ്, രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെ പേപ്പർ ഉള്ള വണ്ടിയാണ്.
എൻ്റെ അടുത്ത് ഒമ്പതായിരം ലോൺ കയറില്ലല്ലോ.
ആ, കയറില്ല, റെഡി എടുക്കണം. പക്ഷേ പുതിയ പേപ്പറാണ്, ധൈര്യമായിട്ടൊരു ഫാമിലിക്ക് എടുത്ത് പോവാം.
ശരി, അടുത്തുണ്ട്. അഞ്ച് വർഷത്തേക്ക് ഒന്നും അറിയണ്ട.
അതെ,
ശരി, അപ്പോൾ അടുത്ത വണ്ടി.
രണ്ടായിരത്തി പതിനഞ്ചാണ്, ഒരു അമ്പത്തേഴായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
ആ
പവർ സ്റ്റിയറിംഗ് എ സി എല്ലാം വരുന്നുണ്ട്.
ഒരു ഓക്കെ, ഇയോണ് അമ്പത്തേഴായിരം കിലോമീറ്റർ,
അതെ, അല്പം ബോഡി വർക്കൊക്കെ ഉണ്ടെന്നേ ഉള്ളൂ.
ബോഡി സ്ക്രാച്ചസ് ഉണ്ട്. ഇത് എറ പ്ലസ് അല്ലേ?
അതെ അതെ,
കിലോമീറ്റർ ഓണർഷിപ്പ് എത്രയായി? ഓണർഷിപ്പ്
ഓണർഷിപ്പ് സെക്കൻഡായി.
കിലോമീറ്റർ അമ്പത്തിരണ്ടായിരമോ?
ആ
A C posting two ഫോറിൻ്റെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
അതെ അതെ, ഒന്നുമില്ല ഒന്നുമില്ല.
ഓക്കെ, ഇയോൺ ആകുമ്പോൾ ഒരു എബോ പതിനെട്ട് മൈലേജ് കിട്ടൂലേ?
അതെ അതെ, നമുക്കിത് രണ്ട് നാൽപ്പത്തഞ്ച് കിട്ടിയ ഫൈനൽ കൊടുക്കാം.
എത്ര കൊടുക്കുക ഈ വണ്ടി അപ്പം? രണ്ട് നാൽപ്പത്തഞ്ച്. ലോൺ എത്ര കയറും അപ്പം?
ഒരു രണ്ട് രൂപയൊക്കെ ലോണ് കിട്ടും, രണ്ട് രണ്ടിന് മേളിൽ ലോൺ കിട്ടും.
ശരി ശരി, അടുത്ത വണ്ടി ഇയോൺ പതിനാല് ഇയോൺ.
രണ്ടായിരത്തി പതിനാല് ഇയോൺ. ആ,
ഓണർഷിപ്പ് കിലോമീറ്റർ
ഓണർഷിപ്പ് വന്നിട്ട് തേർഡ് ഓണർ ആയതാണ്. വണ്ടി കൊള്ളാം, നല്ല വണ്ടിയാണ്.
കിലോമീറ്റർ എത്രയായി?
Kilometre ninety three thousand.
തൊണ്ണൂറ്റി മൂവായിരം കിലോമീറ്റർ. ഇത് ഡിലൈറ്റ് പ്ലസ് ആണോ?
ആ,
ഓക്കെ, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
വേറെ ഒന്നുമില്ല.
ടയർ കണ്ടീഷൻ ഫ്രണ്ട് പുതിയ ടയറാണ്, ബാക്ക് ആവറേജ് ആണല്ലേ?
അതെ,
സീറ്റ് ക്വാളിറ്റി ഉണ്ട്.
ഇത് എ സിയും പവർ സ്റ്റിയറിംഗ് മാത്രമാണോ?
അതെ,
പവർ വിൻഡോ വരുന്നില്ല. മ്യൂസിക് സിസ്റ്റം ഒക്കെ ഉണ്ട്. വണ്ടി എഞ്ചിൻ കണ്ടീഷൻ കൊള്ളാമല്ലോ, കുഴപ്പമൊന്നുമില്ലല്ലോ.
ധൈര്യമായിട്ട് എടുക്കാം.
എത്രയ്ക്ക് കൊടുക്കാം?
നമുക്കിതൊരു ഒന്ന് എൺപത് കിട്ടിയ ഫൈനൽ കൊടുക്കാം.
ഒന്നെൺപത്.
ആ, രണ്ടായിരത്തി പതിനാല് വണ്ടിയാണ്.
രണ്ടായിരത്തി
ഒരു ഒന്നേ മുക്കാൽ വരെയൊക്കെ ലോണും കൊടുക്കാം.
ശരി, അപ്പം അത് അയ്യായിരം രൂപ അടുത്ത വണ്ടി ഇറക്കാം.
അയ്യായിരം രൂപ അടച്ച വണ്ടി എടുക്കാം.
അതും കുറച്ച് കൊടുക്കൂലേ? ഏ
മാക്സിമം ആണ്.
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി ഇയോൺ.
രണ്ടായിരത്തി പതിനാറ് ഇയോൺ.
ആ
ഇയോൺ എറയാണ്. Power steering, A C, front two door power window, central lock, stereo.
ആ Okay. Ownership kilometre?
Ownership single ownership, മുപ്പത്തൊമ്പതിനായിരം kilometre, നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി.
ആ കമ്പനി സർവീസ് ആണോ പുറത്താണോ?
കമ്പനി സർവീസാണ്,
റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല.
ഓക്കെ, സീറ്റ് വർക്ക് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലേ ഭായി?
ഇല്ല ഇല്ല.
അമ്മേ, അപ്പോൾ എങ്ങനെ പ്രൈസ്?
ഇത് നമുക്കൊരു രണ്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപ ഫൈനൽ കൊടുക്കാം.
രണ്ട് എഴുപത്.
രണ്ടായിരത്തി പതിനാറ് വണ്ടിയാണ്, മുപ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓണറാണ്. നമുക്കൊരു രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപ വരെ ലോണും കൊടുക്കാം.
ഓക്കെ,
മുപ്പത് മുതൽ അമ്പത് വരെ ലോണും കൊടുക്കാം.
കണ്ടീഷൻ വണ്ടി കുഴപ്പമൊന്നുമില്ല, പക്ക വണ്ടി.
അതെ.
ശരി, അടുത്ത വണ്ടി നോക്കാം. അടുത്ത വണ്ടി വാഗണാർ.
വാഗണർ രണ്ടായിരത്തി പതിനൊന്ന് വാഗണർ വണ്ടി കൊള്ളാം, നല്ല വണ്ടിയാണ്.
ആ ആ ആ
സെക്കൻഡ് ഓണറാണ്, വി എക്സ് ഐ ആണ്.
കിലോമീറ്റർ എത്രയായി?
കിലോമീറ്റർ ഏകദേശം ഒരു ലക്ഷം കിലോമീറ്റർ അടുപ്പിച്ച് ഓടി.
റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ? റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ബാക്ക് ഒരു ഡോറ് മാറിയിട്ടുണ്ട്, ഈ രണ്ട് ഡോറ് മാറിയിട്ടുള്ളതാണ്.
ബാക്ക് സൈഡിൽ നിന്ന് ഇടിയിട്ടിട്ടുണ്ടല്ലേ?
അതെ, ഇടിയല്ല, ഇത് ഇൻഷുറൻസ് ക്ലെയിമിൽ മാറിയതാണ്.
ആണോ?
ചെറിയ.
ശരി. Four door power window, A C power V X I, inbuilt stereo കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. മിറർ അഡ്ജസ്റ്റ് വരുന്നുണ്ട്. ഇപ്പോൾ വാഗണാർ ആകുമ്പോൾ പതിനഞ്ച് മൈലേജ് പ്രതീക്ഷിക്കും. എത്ര കൊടുക്കാം നമുക്ക് വേണ്ടി?
നമുക്കിതൊരു രണ്ട് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപ ഫൈനൽ കൊടുക്കാം.
രണ്ട് മുപ്പത്തഞ്ച്.
രണ്ടായിരത്തി പതിനൊന്ന് വാഗണർ വി എക്സ് ഐ ആണ്, രണ്ട് മുപ്പത്തഞ്ചിന് കൊടുക്കാം.
രണ്ട് മുപ്പത്തഞ്ച്. ലോൺ എത്ര കയറും?
ലോൺ ഒരു ഒന്നേ മുക്കാലൊക്കെ ലോണും കൊടുക്കാം.
ശരി, അടുത്ത വണ്ടി. അപ്പോൾ അടുത്ത വണ്ടി ഐട്ടൺ.
ഐട്ടൺ രണ്ടായിരത്തി പതിനൊന്ന് ഓഗസ്റ്റ് മാസമുള്ള വണ്ടിയാണ്.
ആ ഓക്കെ
ഐട്ടൺ മാഗ്ന, എൺപത്തിരണ്ടായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർ വണ്ടി.
ഓക്കെ. റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ? റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല. അലോയ്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്. നാലും പുതിയ ടയർ അല്ലേ?
നാല് പുത്തൻ ടയർ, അലോയ്സ് കാര്യങ്ങളെല്ലാം.
ഓക്കെ ഓക്കെ. സീറ്റ് കാര്യങ്ങളും ചെയ്തിട്ടുണ്ടല്ലേ?
അതെ
അപ്പോൾ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. ബ്ലാക്ക് കളർ ഐട്ടാണ്, ക്ലീൻ വണ്ടി.
അതെ.
ഓണർഷിപ്പ് കിലോമീറ്റർ ഒക്കെ എങ്ങനെയായി?
ഓണർഷിപ്പ് സിംഗിൾ ഓണർ, എൺപത്തിരണ്ടായിരം കിലോമീറ്റർ, നീറ്റ് വണ്ടി, രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി.
ഓക്കെ, ഒന്നുമില്ല, പക്ക വണ്ടി.
ഒരു ഒന്നായിരം രൂപയൊക്കെ നമുക്ക് ഒന്ന് മുപ്പത് ഒന്ന് നാൽപ്പത് വരെ ലോണും കൊടുക്കാം. ലോൺ കിട്ടുന്ന വണ്ടിയാണ്, വെൽ മെയിൻറ്റൈൻഡ് ആണ്, ധൈര്യമായിട്ട് എടുക്കാം.
ആ
നല്ല ക്ലീൻ വണ്ടി.
എത്രയ്ക്ക് കൊടുക്കാം?
നമുക്കിതൊരു ഒന്ന് എൺപത്തഞ്ച് കിട്ടിയ ഫൈനൽ കൊടുക്കാം.
ഒന്ന് എൺപത്തഞ്ചിന് കൊടുക്കാം. പക്ഷേ ഒന്ന് നാൽപ്പത്തൊമ്പത് ലോണും കിട്ടും.
അതെ അതെ.
ശരി, അടുത്തോണ്ട് നോക്കാം.
അപ്പോൾ അടുത്ത വണ്ടി എ സ്റ്റാർ.
രണ്ടായിരത്തി പതിനൊന്ന് A star V X I single owner വണ്ടിയാണ്.
V X I A star അല്ലേ?
ആ.
ഓക്കെ. കിലോമീറ്റർ?
കിലോമീറ്റർ ഏകദേശം വൺ ലാക്ക് അടുപ്പിച്ച് ഓടിയതാണ്.
റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ പറയുന്നത്?
കേട്ടില്ല.
റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
നിലവിൽ വേറെ കാര്യങ്ങളൊന്നുമില്ല.
പക്ക വണ്ടിയാണ്.
ആ.
കമ്പനി സർവീസ് ആണോ പുറത്താണോ?
കമ്പനി സർവീസാണ്.
Company service.
ആ,
ടയർ നാലും കൊള്ളാം, നല്ല കണ്ടീഷനാണ്. വണ്ടി കൊള്ളാം അല്ലേ?
അതെ,
വി എക്സ് ആകുമ്പോൾ ഫോർ ഡോർ പവറിൻ്റെ എ സി പോസ്റ്റർ എല്ലാം വരൂലേ?
എല്ലാം വരും.
ഓക്കെ.
സ്റ്റീരിയോ ഇൻബിൽറ്റ് വരും, സെൻട്രൽ ലോക്ക് വരും.
ആ, വണ്ടി ഇല്ലാതെ പെയിൻറ്റിങ് കാര്യങ്ങളും ഇഷ്ടമൊന്നുമില്ല, നീറ്റാണ്, പക്ക ക്ലീനാണ്. സീറ്റ് കവർ, ഫോർ ഡോർ പവറിൻ്റെ A C post inbuilt stereo, A C എല്ലാം വർക്കിംഗ് ആണല്ലോ, പക്കാണല്ലോ വണ്ടി.
ആ, എ സി എല്ലാം വർക്ക് ചെയ്യാം.
എത്ര കൊടുക്കുക വണ്ടി?
നമുക്കൊരു ഒന്ന് അറുപത്തഞ്ച് കിട്ടിയാ കൊടുക്കാം.
ഒന്ന് അറുപത്തഞ്ച്.
ആ, ലോൺ കയറും.
ലോൺ കയറുമല്ലോ? എത്ര വരെ കയറും?
ഒരു ഒന്ന് ഇരുപത് വരെയൊക്കെ ലോൺ കയറും.
ശരി, അടുത്തോട്ട് കയറും. അപ്പോൾ അടുത്ത വണ്ടി ഓൾട്ടോ.
ഓൾട്ടോ രണ്ടായിരത്തി പന്ത്രണ്ട് ബി എസ് ഫോർ വണ്ടിയാണ്.
ആ ആ B S four.
NEET വണ്ടിയാണ്, സിംഗിൾ owner വണ്ടിയാണ്.
Okay, സിംഗിൾ ഓണറാണോ?
ഈ ടൈപ്പ് ക്വാളിറ്റി ഉള്ള വണ്ടികളൊക്കെ ഈ അടുത്ത സമയത്തൊന്നും നമ്മുടെ കയ്യിൽ വന്നിട്ടില്ല. അത്രയും ക്വാളിറ്റി ഉള്ള വണ്ടികളാണ്.
ഓക്കെ. ഓണർഷിപ്പ് കിലോമീറ്റർ ഒക്കെ എത്രയായി?
ഓണർഷിപ്പ് സിംഗിൾ ഓണർ വണ്ടി.
കിലോമീറ്റർ
കിലോമീറ്റർ എഴുപത്തെട്ടായിരം കിലോമീറ്റർ.
റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല.
എൽ എക്സ് അല്ലേ?
L X I.
A C power steering, A C work ചെയ്യുമോ?
ആ, എ സി എല്ലാം വർക്കിംഗ് ആണ്. കമ്പനി സർവീസ് ആണ് വണ്ടി.
കമ്പനി സർവീസാണ്. ആ, സോണിയുടെ സിസ്റ്റം വണ്ടി നല്ല വൃത്തിയുണ്ടല്ലേ? നല്ല നല്ല വെൽ മെയിൻറ്റൈൻഡ് വണ്ടിയാണെന്ന് തോന്നുന്നു അല്ലേ?
വെൽ മെയിൻറ്റൈൻഡ് വണ്ടി. അതാണ് ഞാൻ പറഞ്ഞത്. ഈ അടുത്ത സമയത്തൊന്നും ഇത്രയും ക്വാളിറ്റി ഉള്ള ഒരു വണ്ടി വന്നിട്ടില്ല നമ്മുടെ കയ്യിൽ.
എത്ര കൊടുക്കുക വണ്ടി?
നമുക്കിതൊരു ഫൈനൽ ഒരു ഒന്ന് അറുപത് കിട്ടിയാൽ കൊടുക്കാം.
ഒന്നറുപത്.
ആ, രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി.
രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി, ഒന്നറുപത്. ലോൺ എത്ര കയറും?
ലോൺ ഒരു ഒന്നിരുപത് ലോണും കൊടുക്കാം.
അടുത്ത വണ്ടി സ്വിഫ്റ്റ്.
സ്വിഫ്റ്റ് രണ്ടായിരത്തി പതിനേഴ് വണ്ടിയാണ്.
പതിനേഴ് വണ്ടി.
പതിനേഴ് സിംഗിൾ ഓണർ വണ്ടി.
ഓക്കെ. കിലോമീറ്റർ എത്രയായി?
കിലോമീറ്റർ അമ്പത്തിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഒറ്റ ഓണറാണ്.
ആ
Power steering, A C, two door power windows എല്ലാം വരുന്ന വണ്ടിയാണ്.
ഓക്കെ. റീപ്ലേസ്മെന്റ് എന്തെങ്കിലും റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
ജെനുവിൻ വണ്ടിയാണ്, ജെനുവിൻ കമ്പനി സർവീസ് ആണ്, വേറെ ഒന്നുമില്ല.
കമ്പനി സർവീസ് തന്നെയാണ്.
ആ
ഓക്കെ. ഇത് ടു ഡോർ പവറിൻ്റെ അല്ലേ?
ആ ടു ഡോർ.
ഓക്കെ. ടയർ കണ്ടീഷനും കുഴപ്പമില്ല, വണ്ടി നല്ല നീറ്റ് വണ്ടി അല്ലേ? അപ്പോൾ എങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
നമുക്കിതൊരു നാല് ലക്ഷത്തി അറുപതിനായിരം രൂപ ഫൈനൽ കൊടുക്കാം.
നാലറുപത്.
നാല് അറുപതിന് ഫൈനൽ കൊടുക്കാം. സിംഗിൾ ഓണർ രണ്ടായിരത്തി പതിനേഴ് വണ്ടി. ഒരു നാല് രൂപ വരെയൊക്കെ ലോണും കിട്ടും.
പതിനേഴ് വണ്ടി സിംഗിൾ ഓണർ. ഓക്കെ. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, കമ്പനി സർവീസ് ഒന്നുമില്ല, പക്കാ വണ്ടി, ക്ലീൻ വണ്ടി.
ഒന്നുമില്ല. ഓക്കെ,
സ്വിഫ്റ്റ് ആകുമ്പോൾ ഒരു പതിനഞ്ച് മൈലേജ് കിട്ടൂലേ?
അതെ അതെ, ഉറപ്പായിട്ട് കിട്ടും.
പതിനഞ്ചിന് മേലെ കിട്ടൂലേ മൈലേജ്? അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി ബൊലേറോ.
ബൊലേറോ ക്ലീൻ വണ്ടി, പക്ഷെ അഞ്ച് ഓണറായെന്നേ ഉള്ളൂ.
ആ ആ ആ
വണ്ടി പെർഫെക്റ്റ് ആണ്, നീറ്റാണ്.
ആ
വെൽ മെയിൻറ്റൈൻഡ് ആണ്, നല്ല പണി ചെയ്ത് വെച്ചേക്കുന്ന വണ്ടി വണ്ടിയാണ്.
മോഡൽ കിലോമീറ്റർ ഒന്നും പറഞ്ഞില്ല.
രണ്ടായിരത്തി ഏഴാണ്, ഒരു ലക്ഷത്തിന് മേളിൽ കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. ഒന്ന് അറുപത് വരെയൊക്കെ ഓടി.
രണ്ടായിരത്തി ഏഴ് വണ്ടി.
ആ രണ്ടായിരത്തി ഏഴ് ഇരുപത്തി ഏഴ് വരെ പേപ്പർ ഉള്ള വണ്ടിയാണ്.
പക്ഷെ വണ്ടി ടെസ്റ്റ് കഴിഞ്ഞല്ലേ ഇപ്പോൾ?
ആ ടെസ്റ്റ് കഴിഞ്ഞു.
പക്ഷെ വണ്ടി നല്ല നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടല്ലേ?
വണ്ടി നീറ്റാണ്, നീറ്റാണ്.
ഓക്കെ, ടയർ കണ്ടീഷൻ എല്ലാം കൊള്ളാം. എൽ സീറോ വൺ ട്രിവാൻഡ്രം വണ്ടി. പക്ഷെ നീറ്റാണ് കേട്ടോ. ഇതൊരു ഡി എ എഞ്ചിൻ അല്ലേ?
അതെ അതെ,
ആ റൂഫ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഭയങ്കര വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ? എ സി ഉള്ള വണ്ടിയാണോ?
ഭയങ്കര A C power steering four door power window, ഓ എല്ലാം,
ആ എല്ലാം ഉണ്ട്. എ സി എല്ലാം വർക്ക് ചെയ്യുമല്ലോ. okay.
Music system, central lock
ആ പൈനീറാണ് ഇരിക്കുന്നത്. കൊള്ളാം, നല്ല വൃത്തിയായിട്ടാണ്. ലെതർ സീറ്റൊക്കെ ചെയ്ത് നല്ല നീറ്റാക്കിയിട്ടുണ്ടല്ലേ?
അടിപൊളിയായിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ എത്ര കൊടുക്കാം ഈ വണ്ടി?
നമുക്കിത് രണ്ട് അറുപത് കിട്ടിയാൽ കൊടുക്കാം.
രണ്ടറുപത്. രണ്ടായിരത്തി ഏഴ് വണ്ടി, അഞ്ച് വർഷം പേപ്പറുണ്ട്. ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി ഓൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ്.
ഓൾട്ടോ എണ്ണൂറാണ്, വെറും അയ്യായിരം കിലോമീറ്റർ ഓടിയ നീറ്റ് ആൻഡ് ഷോറൂം കണ്ടീഷൻ വണ്ടി.
ആ ആ ഓക്കെ,
അയ്യായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാണ്.
റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, സ്റ്റെപ്പിന് പോലും എടുത്തിട്ടില്ല, അത്രയും ക്ലീൻ ആണ് വണ്ടി.
അയ്യായിരം കിലോമീറ്റർ ആകുമ്പോൾ പുതിയ വണ്ടി ഇറക്കുമ്പോൾ ഇറക്കല്ലേ?
അതെ, ധൈര്യമായിട്ട് എടുക്കാം. പുതിയ വണ്ടി എടുക്കാൻ നിൽക്കുന്ന ഒരു കസ്റ്റമർക്ക് എന്തുകൊണ്ടും ഈ വണ്ടി ചൂസ് ചെയ്യാം.
ആ ഇത് ഇൻബിൽറ്റ് സ്റ്റീരിയോ കാര്യങ്ങൾ, ബ്ലൂടൂത്ത് സ്റ്റീരിയോ വരാം. ബ്ലൂടൂത്ത് ഉണ്ടല്ലേ?
ആ
അപ്പം ടയറൊക്കെ ഞാൻ ഒന്നും പറയാനില്ല, പുതിയ വണ്ടി. ഇനിയിപ്പോൾ എന്താ പറയാ,
സ്റ്റെപ്പിന് പോലും എടുത്തിട്ടില്ല, വണ്ടി അനങ്ങിയിട്ടില്ല, ഓടിയിട്ടില്ല.
എത്രയ്ക്ക് കൊടുക്കാം?
നമുക്കിതൊരു നാല് ലക്ഷത്തി പതിനയ്യായിരം രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം.
നാല് പതിനഞ്ച്.
ഒരു മൂന്ന് എൺപത് ലോണും കൊടുക്കാം.
ഈ വണ്ടി പുതിയ എത്രയാണ് വില?
പുതിയ വണ്ടി അഞ്ചര ലക്ഷം രൂപയ്ക്ക് മേളിലായി ഇപ്പോൾ.
ഓക്കെ, ലോണ് എത്ര കയറുമെന്ന് പറഞ്ഞേ?
മൂന്ന് എൺപത് വരെ ലോണും കൊടുക്കാം.
ശരി,
ഒരു ഇരുപത് ഇരുപത്തയ്യായിരം രൂപ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ മുപ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ ഈ വണ്ടി ഇറക്കി കൊണ്ടുപോകാം.
ശരി.